ഹലോ ഗായ്സ്, ദേ നമ്മുടെ വീട്ടിൽ കുറേ നാൾക്ക് മുമ്പ് മേടിച്ചിട്ടുള്ള ബെഡ്ഷീറ്റായിരുന്നു. നമ്മുടെ Meesho മേടിച്ചിട്ടുള്ള ഒരു ബെഡ്ഷീറ്റായിരുന്നു. അതിനെ ഒരു സൈഡ് വശം കീറി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായി. അതുമാത്രമല്ല അതിൻ്റെ കൂട്ടത്തിൽ വേറൊരു കാര്യം കൂടി ഞാനൊന്ന് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ അതും കൊണ്ട് ഒരു കോഡ് സെറ്റ് തയ്ച്ചായിരുന്നു. പഴയ ഒരു ബെഡ്ഷീറ്റായിരുന്നു. അത് കളർഫുള്ളാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഞാൻ നമ്മൾ സാധാരണ എന്തെങ്കിലും പില്ലോ ഒക്കെ തയ്ക്കാറാ പതിവ്. ഇപ്പോൾ എനിക്കിത് കണ്ടപ്പോൾ നമ്മൾ പില്ലോൻ്റെ കവർ തയ്ക്കാണ് പതിവ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്കൊരു കോഡ് സെറ്റ് തയ്ക്കാൻ തോന്നിയിട്ട് അങ്ങനെ കളർഫുള്ളായിട്ട് കണ്ടുകൊണ്ട് ഞാനിതൊരു പഴയൊരു നമ്മുടെ ടീഷർട്ട് എടുത്ത്, ഒരു ടീഷർട്ട് യൂസ് ചെയ്യുന്ന ടീഷർട്ട് എടുത്ത് അതിൻ്റെ ഒരു അളവ് വെച്ചിട്ട് ഇത് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് ഒന്ന് മുറിച്ച് കൊടുത്തിട്ട് ഫ്രണ്ട് വശം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു, ഒരു ജാക്കറ്റ് പോലെ കിടക്കുന്ന രീതിയിൽ. എന്നിട്ട് അതിൻ്റെ ആ ഒരു കൈയും കഴുത്തൊക്കെ ഒന്ന് സൈഡ് അടിച്ചു കൊടുത്തിട്ടോ. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു പാൻസ് എടുത്തിട്ട് അതിൻ്റെ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തിട്ട് ഒരു പാൻസും തയ്ച്ചിട്ടിട്ട് ഒരു കോഡ് സെറ്റ് പോലെ ഇതുപോലെ സെറ്റാക്കിയിട്ടിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്ക്കാൻ പറ്റും. കൈയൊന്നും സെപ്പറേറ്റ് വെട്ടേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് ആ ഒരു കോട്ടിൻ്റെ സൈഡ് അടിക്കേണ്ട ഒരു കാര്യം മാത്രമേ ഉള്ളൂ. പിന്നെ പാൻസ് നമ്മളൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലൊരു കോഡ് സെറ്റാണ് ഞാൻ ചെയ്തെടുത്തത്. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക ഇതുള്ള Meeshoയിലുള്ള നിങ്ങളുടെ കയ്യിലുള്ള bedsheet കീറിയിട്ടുണ്ടെങ്കിൽ കേട്ടോ. പിന്നെ നമുക്ക് ബാക്കിയുണ്ടായ കുറച്ച് കുഞ്ഞു കഷ്ണങ്ങളാണ്, കുറച്ച് നീളത്തിലുള്ള കുറച്ച് കഷ്ണങ്ങളുണ്ടായി. അപ്പോൾ ഇതിനകത്തുള്ള ഡിസൈൻസ് ഈ ട്രയാങ്കിൾ ഷേപ്പിലുള്ളതായതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ്. കാരണം നല്ല ഫ്ലോറൽ പ്രിൻറ്റും കുറച്ച് ഡോട്ട്സും പിന്നെ കുറച്ച് നല്ല ഭംഗിയുള്ള കളേഴ്സൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ കളേഴ്സ് വന്ന രീതിയിലും ഈ ഫ്ലോറൽസൊക്കെ വന്ന രീതിയിൽ ഇതൊന്ന് ട്രയാങ്കിൾ ഷേപ്പിൽ തന്നെ വെട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ലൈറ്റ് ഷെയ്ഡ്സാണ് ഞാൻ കൂടുതൽ വെട്ടിയെടുത്തേക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഡാർക്ക് കളേഴ്സും ലൈറ്റ് കളേഴ്സ്, ഇതിനകത്തുള്ള കളർ മുഴുവൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് ഞാൻ കുറച്ച് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കൊരു വോൾ ഡെക്കർ ചെയ്തെടുക്കാം. ഇനി ഞാൻ പോയി എടുത്തുകൊണ്ട് വന്നേക്കണ നമ്മുടെ തെർമോക്കോളിൻ്റെ പീസാണ് കേട്ടോ. തെർമോക്കോളിൻ്റെ പീസ് ഇല്ലെങ്കിൽ കുഴപ്പമില്ല, കാർഡ്ബോർഡിൻ്റെ ഷീറ്റായാലും മതി കേട്ടോ. കാർഡ്ബോർഡ് പെട്ടിയൊക്കെ കിട്ടുമ്പോൾ ആ ഓൻ്റെ പെട്ടിയുണ്ടല്ലോ, ആ ഒരു കാർഡ്ബോർഡ് എടുത്താലും മതി. എന്നിട്ട് നമ്മുടെ ഈ തെർമോക്കോളിൻ്റെ മുകളിലേക്കോ അല്ലെങ്കിൽ കാർഡ്ബോർഡിമേക്കോ നമ്മൾ ഈ ഒരു തുണി ഫെവിക്കോളോ അല്ലെങ്കിൽ ഹോട്ട് ഗ്ലൂ ഗണ്ണോ വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഒന്ന് അറേഞ്ച് ചെയ്ത് ആദ്യം കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ വെട്ടിയപ്പോൾ ഞാൻ സൈഡിൽ 1 സെൻറ്റിമീറ്റർ ചെറിയൊരു ഗ്യാപ്പ് ഇട്ട് വെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതെന്തിനാണെന്ന് ഞാൻ പറഞ്ഞുതരാം. കറക്റ്റായിട്ട് വെട്ടി കിട്ടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ 1 സെൻറ്റിമീറ്റർ ഗ്യാപ്പ് ഇട്ട് വെട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്നിട്ട് നമ്മളിതിൻ്റെ മുകളിലേക്ക് ഇത് മുഴുവൻ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ ഹോട്ട് ഗ്ലൂ ഗൺ വെച്ചിട്ടാണ് ആ തുണിയൊക്കെ പിന്നെ ഒട്ടിച്ചു കൊടുത്തത്. ഫുള്ള് ഫെവിക്കോൾ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുത്തില്ല. ഇനി നമ്മൾ എടുത്തേക്കുന്നത് ഇതുപോലെ കുറേ കുഴലുകൾ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ന്യൂസ് പേപ്പറിൻ്റെ റോളും ഇതുപോലെ ചുരുട്ടി എടുത്തിട്ട് അതുമ്മ കളർ ചെയ്തെടുത്തേക്കുവാണ്. എന്നിട്ട് ഇതിൻ്റെ അളവിലൊന്ന് മുറിച്ചെടുത്തിട്ട് ഇതുമേക്ക് ഇതിനൊരു ബോർഡർ എന്ന പോലെ ഇതുപോലെ സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു കറക്റ്റായിട്ട് ഇത് വെട്ടുവാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പുറത്ത് കറക്റ്റ് വെച്ചിട്ട് നമുക്ക് ഒട്ടിക്കുമ്പോൾ കുറച്ച് വളവും ചെരിവൊക്കെ ഉണ്ടാകും. അപ്പോൾ ഒരു ചെറിയ ഗ്യാപ്പ് ഇട്ടിട്ട് വെട്ടുവാണെന്നുണ്ടെങ്കിൽ നമുക്കതിനെ പുറത്തേക്ക് കൂടി ഇതുപോലെ ആ മുകളിൽ വെച്ചിട്ട് ഈ ഒരു കറുത്ത കളറിലെ ഒരു ബോർഡർ പോലെ ഒരു ഫ്രെയിം പോലെ സെറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് കാണാൻ നല്ല രസമായിട്ടുണ്ട്. പക്ഷേ എങ്കിൽ ഇതിൻ്റെ സൈഡിലുള്ള ഈ ഒരു തുണിയുണ്ടല്ലോ, എക്സസ് ആയിട്ട് നിൽക്കുന്ന കുറച്ച് ഭാഗങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളയാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കത്രിക വെച്ചിട്ട് താഴെ തെർമോക്കോൾ ഉള്ളതുകൊണ്ട് തന്നെ ഇത് കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു ലെവലിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിനൊരു സൂത്രപ്പട ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളത് ഇത്രയും പീസുകൾ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കുറച്ച് ചിലതിനകത്തൊക്കെ ചെറിയ ഡിസൈൻസൊക്കെ കയറി വന്നിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതുപോലെയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ ഈ സൈഡിലുള്ള ഭാഗങ്ങൾ നമ്മൾ തെർമോക്കോൾ നിൽക്കുന്നുണ്ട്, പിന്നെ തുണിയുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കറക്റ്റ് കട്ട് ചെയ്തെടുക്കാൻ പറ്റില്ല. അതിന് പകരം നമുക്ക് ലൈറ്റർ യൂസ് ചെയ്തിട്ട് ആ തെർമോക്കോളും ജസ്റ്റ് ഒന്ന് കരിയിച്ച് കളയാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഉള്ളിലിട്ട് ഇങ്ങനെ അത് അങ്ങോട്ട് കയറി പൊക്കോളും കണ്ടോ. അപ്പോൾ പുറമേ നിന്ന് നേരെ നിന്ന് നോക്കുമ്പോൾ പുറമേ താഴെ ഒട്ടിച്ചേക്കുന്ന ആ ഒരു തെർമോക്കോൾ നമുക്കിങ്ങനെ വിസിബിളായിട്ട് കാണത്തില്ല കേട്ടോ. ഫുള്ളായിട്ട് അത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുമ്പോൾ അത് ഇതുപോലെ കിട്ടും. അപ്പോൾ ആ ഒരു ബ്ലാക്ക് കളറിൽ കാണുന്ന നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ടച്ചപ്പ് ചെയ്ത് കളർ ഒന്ന് കൊടുത്ത് ഒന്നുകൂടി ഒന്ന് അട്രാക്റ്റീവായിട്ട് എടുക്കാം കേട്ടോ ആ ഒരു ബോർഡർ. അപ്പോൾ ഇത്രയും നമ്മൾ സെറ്റാക്കി എടുത്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള പോലെ റീഅറേഞ്ച് ചെയ്തിട്ട് നമുക്കിത് ബോളിലേക്ക് ഒട്ടിക്കാം. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഞാൻ ഡബിൾ ടേപ്പ് കുറച്ച് ചെറിയൊരു പീസ് നമ്മുടെ ചൂണ്ടുവിരലിൻ്റെ ഒരു സൈസിനുള്ള ഒരു നമ്മുടെ ഡബിൾ ടേപ്പ് എടുത്ത് ബാക്കിൽ ഒട്ടിച്ച ശേഷമാണ് ഞാനിത് വോളിലേക്ക് ഇതുപോലെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ പ്ലെയിനായിട്ട് കിടക്കുന്ന ഒരു വോളിലേക്ക് ഒട്ടിക്കുകയാണെങ്കിൽ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. നമ്മുടെ വോളിലേക്ക് ഇപ്പോൾ ഒത്തിരി ഒത്തിരി രണ്ട് മൂന്ന് സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. ഇതിൻ്റേതായ ഒരു ഭംഗി കാണുന്നുണ്ടെങ്കിൽ ഒരു പ്ലെയിൻ വോളിൽ ഒട്ടിക്കുകയാണെങ്കിൽ നല്ല കൂടുതൽ ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു ഫ്ലോറൽ പ്രിൻറ്റിംഗ് ഒക്കെ വന്നതുകൊണ്ടാണ് ഞാനിത് കട്ട് ചെയ്ത് മുറിച്ചെടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇതുള്ള ബെഡ്ഷീറ്റൊക്കെ പല ഡിസൈനുള്ള ബെഡ്ഷീറ്റൊക്കെ ഉണ്ടാവുമല്ലോ. നിങ്ങൾക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ കട്ട് ചെയ്തിട്ട് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ചാനൽ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ ഒരാൾക്കെങ്കിലൊക്കെ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത്രയുള്ള ഇന്നത്തെ വീഡിയോ. Thank you, bye bye.
Guys, നമ്മുടെ അമ്മ സാധനം ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഇതെന്തുകൊണ്ട് ഉണ്ടാക്കിയേ?
അതുപോലെ ഉണ്ടാക്കമ്മ.
അതെന്തുകൊണ്ട് ഉണ്ടാക്കിയമ്മ?
തുണിയുണ്ട്.
തുണി കൊണ്ട്. അപ്പൊ എല്ലാരും ട്രൈ ചെയ്ത് നോക്കണം അല്ലേ?
ആ.
വീഡിയോ ഇഷ്ടപ്പെട്ടാ?
Like and subscribe.